Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. എന്നും പറയുന്ന പോലെ ഒരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സുഖമാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾ കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. നമ്മൾ ഇന്നൊരു റൊട്ടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റൊട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് വന്നിട്ട് നിങ്ങളൊന്ന് കണ്ടോളി. അപ്പോൾ അതാ ഞാൻ 2 കപ്പ് മൈദയാണ് കേട്ടോ. അതിന് ഈ കപ്പിന് 2 കപ്പ് മൈദ എടുക്കുന്നുണ്ടേ. പിന്നെ ഇളം ചൂട് വെള്ളമുണ്ട്. ഇളം ചൂട് വെള്ളത്തിൽ നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഈസ്റ്റ് ഇട്ടാൽ മതിയേ. ഈസ്റ്റ് ഒരുപാടൊന്നും നല്ലതല്ല വയറിന്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പൊടി എടുക്കുന്നുള്ളത്. അപ്പോൾ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നേ. കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. അപ്പോൾ ഞാൻ 2 ബൗള് കപ്പ ഇതാണ് എടുക്കുന്നത് കേട്ടോ, മൈദയാണ്. അപ്പോൾ ഒന്ന് ഇതിന് പിന്നെ അരപ്പാത്രം ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. 2 പാത്രമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഇതിന് നിറച്ചെടുക്കാൻ ഒരു കാൽപാത്രം ആട്ടപ്പൊടിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ആട്ടയാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ 2 കപ്പാണ് കേട്ടോ. 2 ബൗള് പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുഴച്ചെടുക്കാം. ലൈറ്റ് ചൂടാണ് കേട്ടോ. വെള്ളം നല്ല ചൂടാവരുത്. നല്ല ചൂടായി കഴിഞ്ഞാൽ പൊടി വെന്ത പോലെ ആയിരിക്കും. ഇതൊന്നും കുഴക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് പ്ലേറ്റ് മാറ്റിയിട്ട് ഇട്ടിട്ട് കുഴക്കട്ടെ കേട്ടോ. ഇതുപോലെ നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ 2 ബൗള് പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു കാൽ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കേ. അപ്പോൾ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടില്ല, ഇപ്പോൾ ഒഴിക്കുകയുള്ളൂ. കയ്യിലൊക്കെ പൊടി പറ്റിയത് കൊണ്ടിട്ട് ആദ്യം കൈയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. ഇപ്പോൾ ഞാൻ പൊടി ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നല്ലോണം കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് നല്ലോണം അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് മേലെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മസാജ് ചെയ്തിട്ട് വെക്കാം. ഇനി ഞാൻ പൊടി കുഴക്കാൻ എടുത്ത പാത്രം തന്നെയാണ് കേട്ടോ. അതിൽ കുറച്ച് എണ്ണ ഉണ്ട്. അതിൻ്റെ മേലേക്ക് ഒന്ന് നല്ലോണം മസാജ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ തന്നെ ഈ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അതാ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പൊടി ഇതാ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോ ഉരുളാക്കിയിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കേ. അപ്പോൾ ഇങ്ങനെ ഓരോ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ കോഴിക്കോട് അലുവ മുറിക്കുന്ന മാതിരി നമുക്ക് മുറിച്ചെടുക്കാം.
മതി. അപ്പോൾ ഇതാ ഇങ്ങനെ ഉരുട്ടി വെച്ച മാവ് ഞാൻ പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇതാ ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കല്ല് വെച്ചിട്ട് ചുട്ടെടുക്കാം. എണ്ണ വേണ്ട കേട്ടോ, ലേശൊരു കട്ടി വേണേ. ഇതാ ഇതേപോലെ ഇത്രയും കട്ടി വേണം കേട്ടോ. അപ്പം നമുക്ക് റൊട്ടി ഉണ്ടാക്കാം. കല്ല് ചൂടായിട്ടുണ്ട് കേട്ടോ. ഓരോന്നോരോന്ന് എടുത്തിട്ടാണേ. വലിയ കല്ലായതുകൊണ്ട് തന്നെ വേഗം വേഗം കിട്ടും കേട്ടോ. അപ്പോൾ അതാ പറയുന്ന പോലെ തന്നെ കണ്ട ബാങ്ക് നിസ്കാരം അങ്ങനെയാണ്. നമ്മൾ കിച്ചണിൽ അടുത്താണ്, പള്ളിനോട് ചേർന്നിട്ടുള്ള വീടായതുകൊണ്ടാണ്. നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നാക്കി വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം പൊള്ളി വരുമോ. ആദ്യം തന്നെ ഞാൻ ചൂടാവാത്ത കല്ലിലാണ് ഇട്ടത്, അതുകൊണ്ടാണ്. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് മറിച്ചിടാം കേട്ടോ. റൊട്ടി ഇവിടെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. കാരണം നമ്മളത് കുറച്ചൊക്കെ കുഴപ്പം വന്നിട്ടുണ്ട്, ഒന്നും സാരമില്ല. ചിലത് പൊന്തിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് പൊടി ഒന്നാമത് പൊങ്ങി വരൂല കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മൾ റൊട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ബീഫ് കറിയും കൂട്ടിയിട്ട് ഒന്ന് റൊട്ടിയൊക്കെ തിന്നട്ടെ കേട്ടോ. അപ്പം ഞങ്ങളും കൂടി വന്നോളി നമ്മളെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ബീഫ് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. വറുത്തരച്ച് വെച്ച കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് വന്നിട്ട് നമ്മളെ കൂടെ റൊട്ടിയും ബീഫും കഴിക്കുക. നല്ല സോഫ്റ്റ് റൊട്ടിയാണ്. ഇതാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കറി ഇങ്ങനെ കൂട്ടാ. എന്നിട്ട് ഒരു പീസും എടുക്കാം കേട്ടോ. പീസ് ഇതാ നല്ല വെന്തതാ, ഇനി വേവാനില്ല. അതാ അപ്പോൾ ഇതാ ബിസ്മില്ലാ നമ്മൾ കഴിക്കണേ. പിന്നെ എന്നും പറയുന്നവരെ നിങ്ങളൊന്ന് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമുക്കറിയാം, എന്നാലും ഒന്നുകൂടി നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.